Bigg Boss വീട്ടിലെ ഒരു കൊച്ചമ്മയാണ് താനെന്ന് സ്വയം കരുതുന്നയാളാണ് ജാനുമ്മ. ജാനുമ്മ കൊച്ചമ്മ. അതെ, സ്വയം ഒരു ബോസ് ആണെന്നാണ് അവർ അവരെക്കുറിച്ച് വിചാരിച്ചു വച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ മേൽ അധികാരം ഉപയോഗിക്കാനും അവരെ അടക്കി ഭരിക്കാനുമൊക്കെ ഒരു പ്രത്യേക താല്പര്യമുണ്ട് ജാൻമണിക്ക്. ഇതാദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത്. ജാൻമണി പവർ റൂമിൽ ഉണ്ടായിരുന്നപ്പോഴും ആ പ്രിവിലേജ് യൂസ് ചെയ്തിട്ടുണ്ട്. പാർട്ട് ഓഫ് ഗെയിമാണ്, അതുകൊണ്ട് തന്നെ അതിനെ ആ നിലയ്ക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ചിലപ്പോഴെങ്കിലും നമുക്ക് അരോചകമായി തോന്നും. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കൊച്ചമ്മ കുറച്ച് ഓവറാണല്ലോ എന്ന് നമുക്ക് തോന്നും. അതാണ് ഒരു പ്രശ്നം. അങ്ങനെ തോന്നാതെ ആ ഒരു പവർ ഉപയോഗിക്കുക എന്നതാണ് അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പൊ ക്യാപ്റ്റനാണ്, എന്നാ വെറുപ്പിക്കലെന്നറിയോ? ഒരു കാര്യം ഞാൻ അവർ പറയുന്നതിനോട് യോജിക്കുന്നുണ്ട്. ക്യാപ്റ്റന്റെ അധികാരങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. അത് ബിഗ് ബോസ് വ്യക്തമാക്കേണ്ടത് തന്നെയാണ്. അവിടെ പൊട്ടം കളിച്ചിട്ടോ ഒളിച്ചിരുന്നിട്ടോ കാര്യമില്ല. ക്യാപ്റ്റനാണ് ഏറ്റവും വലിയ ബെഡ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയ ബെഡ് പവർ റൂമിൽ. പവർ റൂമിലാണ് ക്യാപ്റ്റൻ കിടക്കുന്നത്. അതും മറ്റ് പവർ റൂം മെമ്പേഴ്സിനേക്കാളും പ്രിവിലേജോട് കൂടിയാണ് ക്യാപ്റ്റൻ കിടക്കുന്നത്. മാത്രമല്ല, പവർ റൂം അംഗങ്ങൾക്ക് ബാഡ്ജ് വരെ കുത്തിവെച്ചു കൊടുക്കുന്നത് ക്യാപ്റ്റനാണ്. പവർ റൂം അംഗങ്ങളെ ആദ്യമായി തെരഞ്ഞെടുത്തത് പോലും ക്യാപ്റ്റനാണ്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി ക്യാപ്റ്റന് കുറച്ചധികം പവർ ഉണ്ടാകേണ്ടതാണ് അല്ലേ? ന്യായമായി നോക്കുമ്പോൾ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു പവർ ക്യാപ്റ്റൻ ഉപയോഗിക്കാനായിട്ട് അവിടെ എവിടെയും അവസരം കിട്ടുന്നതായി നമ്മൾ കാണുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ക്യാപ്റ്റന്റെ പവർ എന്ന് മനസ്സിലാക്കാനുള്ള ജാൻമണിയുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അവരതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്ന മാർഗം അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ പലപ്പോഴും അരോചകമായി തോന്നുന്നുണ്ട്. അതാണ് മന്ത്രി കൊച്ചമ്മ വരുന്നേ എന്ന പാട്ടൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും കൊച്ചമ്മ കളിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ ജാൻമണി എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ക്യാപ്റ്റന്റെ അധികാരങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്താനുള്ള അവരുടെ നീക്കങ്ങളിൽ ന്യായമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.